ഹലോ, നമസ്കാരം. അപ്പൊ ഇനി ആരും വേക്കൻസി തേടി കഷ്ടപ്പെടേണ്ട. വേക്കൻസി വന്നിട്ട് അപ്ലൈ ചെയ്യാം എന്ന് വിചാരിക്കേണ്ട. അപ്ലൈ ചെയ്തതിന് ശേഷം ആ, നിങ്ങളെ തേടി ആൾ വരും. അതാണ് ഏറ്റവും ബെസ്റ്റ് ഐഡിയ. ഇപ്പൊ ഇഷ്ടംപോലെ വേക്കൻസി വന്നിട്ട് ഇപ്രാവശ്യം വന്ന വേക്കൻസികൾ ഞാൻ ആദ്യം അങ്ങോട്ട് പറയാം. അതിനുശേഷം നമുക്ക് ആ, എന്താ പറയാ, എങ്ങനെ സീ ട്രാക്കിൽ അപ്ലൈ ചെയ്യണം എന്നുള്ളത്, അതായത് റോയൽ കരീബിയൻ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളത്. റോയൽ കരീബിയൻ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ വേക്കൻസി തരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട, നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ഞങ്ങൾക്ക് വേക്കൻസി വരുമ്പോൾ ഞങ്ങൾ നിങ്ങളെ വിളിക്കാം എന്നാണ് റോയൽ കരീബിയൻ പറയുന്നത്. അപ്പൊ അതിൽ കൂടുതൽ എന്താ നമുക്ക് വേണ്ടത്? നമ്മളിപ്പോൾ അപ്ലൈ ചെയ്തിരുന്നു, ചിലപ്പം ഒരു രണ്ടു ദിവസം കൊണ്ട് വിളിക്കും, ചിലപ്പോൾ രണ്ട് മാസം കൊണ്ടായിരിക്കും വിളിക്കുക, ചിലപ്പോൾ ഒരു വർഷം കൊണ്ടായിരിക്കും വിളിക്കുക. ഇന്ന് അപ്ലൈ ചെയ്തിട്ട് നാളെ വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ആരും കംപ്ലൈന്റ് കൊണ്ടുവരരുത്. അപ്പൊ എന്തായാലും ആദ്യം ഇപ്പം വന്നിട്ടുള്ള വേക്കൻസി ഏതൊക്കെയാണ് എന്ന് നോക്കാം. റോയൽ കരീബിയൻ വിട്ടിട്ട് ബാക്കിയുള്ളതിലേക്കൊക്കെ വന്നിരിക്കുന്ന വേക്കൻസികൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി.
ഡിസ്നിയിലേക്ക് ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട്. അതെല്ലാം എയർബോൺ ആണ് എടുക്കുന്നത്. ഗാലിയിലേക്കുണ്ട്, പിന്നെ എന്റർടൈൻമെൻറ്റിലേക്കുണ്ട്, ക്രൂ സ്റ്റാഫുണ്ട്, ലോണ്ടറി അറ്റൻഡന്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് വേക്കൻസി ഉണ്ട്. അടുത്തതായി എം എസ് സിയിലേക്കാണ്. എം എസ് സിയിലേക്ക് ഡയറക്റ്റ് ആണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അത് ഞാൻ ഓൾറെഡി പഴയ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളത്. Bar, galley, housekeeping, dining and spa ഇതിലേക്കാണ് അവിടെ വേക്കൻസി ഉള്ളത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പോയിട്ട് അതിലും അപ്ലൈ ചെയ്തോളുക.
അടുത്തത് വരുന്നത് പ്രിൻസസിലേക്കാണ്. പ്രിൻസസിലേക്കുള്ള വേക്കൻസി ക്രൂസ് കരിയറിൽ ത്രൂ ആണ് അപ്ലൈ ചെയ്യേണ്ടത്. അത് സി എസ് എസ് ഐ ആണ് മുംബൈയിൽ അവരുടെ ഏജൻസി. സ്റ്റോർ കീപ്പറിന്റെ വേക്കൻസിയാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കൊക്കെ അത് എലിജിബിൾ ആണ് അവരും അത് ട്രൈ ചെയ്യുക. അടുത്തത് റിക്രൂട്ട് ചെയ്യുന്നത് കാമാക്ഷിയാണ്. കാമാക്ഷി ആ, വളരെ നല്ലൊരു ഏജൻസിയാണ്, വളരെ പോപ്പുലർ ആയിട്ടുള്ള ഏജൻസിയാണ്. ഗാലി സാനിറ്റേഷന്റെ ആണ് പോസ്റ്റ് പോസ്റ്റ് വന്നിട്ടുള്ളത്. അവരുടെ ഹെഡ് ഓഫീസ് ഗോവയിലാണ്, മുംബൈയിലും ഓഫീസുണ്ട്. എന്തായാലും വളരെ നല്ലൊരു ഹയറിംഗ് പാർട്ട്ണറാണ് ഇവർ കാമാക്ഷി. എല്ലാവരും ട്രൈ ചെയ്യുക ആർക്കൊക്കെ എലിജിബിൾ ആയിട്ടുണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ കാമാക്ഷി ബാർടെൻഡറിന്റെ വേക്കൻസി ഇട്ടിട്ടുണ്ട്. ഇത് യോട്ടിലേക്ക് വേണ്ടിയിട്ടാണ്. യോട്ടിൽ ഭയങ്കര ശമ്പളമുള്ളതാണ്. ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ഇതൊക്കെ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഇതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അതുകൊണ്ട് അപ്ലൈ ചെയ്യുക. ബാർടെൻഡറായിട്ട് ഷിപ്പിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നവർ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഒരു കാരണവശാലും വിട്ടുകളയരുത്.
അടുത്തതായി നമുക്ക് എങ്ങനെയാണ് സീ ട്രാക്കിൽ അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. സീ ട്രാക്കിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് വളരെ എളുപ്പമാണ്. വളരെ എളുപ്പം എന്ന് പറഞ്ഞാൽ, സീ ട്രാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോയൽ കരീബിയന്റെ അവരുടെ ഒരു സൈറ്റാണ് സീ ട്രാക്ക്. അപ്പോൾ അതിൽ അപ്ലൈ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ വേക്കൻസി വരുമ്പോൾ അവർ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യും. അത് വളരെ എളുപ്പമുള്ള ഒരു പരിപാടിയാണ്, വളരെ നല്ലൊരു പരിപാടിയാണ്. അവരാദ്യം സോർട്ട് ചെയ്യും, സോർട്ട് ചെയ്തിട്ട് അവർ നമ്മളെ അറിയിക്കും. വളരെ ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ഞാൻ പറയുന്ന. എല്ലാവരും എന്ത് നിങ്ങളുടെ അടുത്ത് കഴിവുണ്ടോ അതെല്ലാം നിങ്ങൾ അവിടെ അപ്ലൈ ചെയ്തിടുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. ഇത് ഒരുപാട് പേര് ആ, ആ വഴി ആ വഴി അത് മാത്രമേ ഉള്ളൂ. റോയൽ കരീബിയന് കയറാനുള്ള ഒരൊറ്റ വഴി അതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഇത് ഫോളോ ചെയ്യുക. ഞാനിപ്പം കാണിച്ചു തരാം എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ളത്.
അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ ഫയർഫോക്സ് ഇല്ലെങ്കിൽ ഫയർഫോക്സ് തീർച്ചയായിട്ടും ഡൗൺലോഡ് ചെയ്യണം. കാരണം ഇത് ഫയർഫോക്സ് ത്രൂ മാത്രമേ ഇത് ഓപ്പൺ ആവുള്ളൂ.
അതിലാണ് ഇത് ഈസി ആയിട്ടാവുള്ളൂ, നമ്മുടെ ക്രോമിലാവില്ല. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ താഴെ കൊടുത്ത ലിങ്ക് നിങ്ങൾ കോപ്പി ചെയ്ത് ഫയർബോക്സിൽ അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇതാണ് ഓപ്പൺ ആകുക. ഇങ്ങനെ ഓപ്പണായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് നിന്ന് നോക്കാം. തെര നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അവരുടെ അടുത്തുള്ള അത്രയും ഡിപ്പാർട്ട്മെൻറ്റും അവരിട്ടിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പുകൾ ഇവരുടേതാണ്. ഇവരുടെ റെക്കോർഡ് ആരും അടുത്ത കാലത്തൊന്നും മറികടക്കില്ല. അപ്പം എന്തായാലും ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാവും, ഇങ്ങനെയാണ് വരിക. അപ്പോൾ നമ്മൾ എ ബി സെയിലറിൻ്റെയാണ് ഞാനിപ്പോൾ നോക്കിയത്. അപ്പോൾ അവിടെ അപ്ലൈ now എന്ന് പറഞ്ഞിട്ടൊരെണ്ണം മുകളിൽ കാണുന്നില്ലേ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നീല കളറിൽ അപ്ലൈ now. അപ്പോൾ അപ്ലൈ now ചോദിക്കുമ്പോൾ ഇതുപോലെയാണ് കാണിക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ മെയിൽ I D അവിടെ അടിച്ചു കൊടുക്കുക. വെരിഫൈ മെയിൽ I D എന്ന് പറഞ്ഞിട്ട് രണ്ട് പ്രാവശ്യം അടിച്ചു കൊടുക്കണം. ആദ്യം മെയിൽ I D അടിച്ചു കൊടുക്കുക, പിന്നെ അത് വെരിഫൈ ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിലേക്ക് മെയിലിലേക്ക് ഒരു കോഡ് വരും, ഒരു ലിങ്ക് വരും. കോഡല്ല വരിക, ഒരു ലിങ്ക് വരും. ആ ലിങ്ക് വന്നു കഴിഞ്ഞാൽ ഓ അപ്പോൾ എൻ്റെ ഈ mail I D already registered ആണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇതിൽ ലോഗിൻ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഞാനെന്തായാലും വേറൊരു മെയിൽ I ഡിയിൽ നിന്നും ഇപ്പോൾ ഓപ്പൺ ചെയ്യാനാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മെയിൽ I ഡിയിൽ എനിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റില്ല എങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് മെയിൽ I D മാറ്റി കൊടുത്ത് നോക്കാം. മറ്റൊരു മെയിൽ I D കൊടുക്കാം. മറ്റൊരു മെയിൽ I D കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അതിലേക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ മെയിൽ I D അതിൽ കൊടുക്കുക. പുതിയ നിങ്ങളെന്താണ് പുതിയതായിട്ട് വേറൊരു മെയിൽ I ഡിയാണ് ഞാൻ അവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതവിടെ കൊടുക്കുക. അത് കൊടുക്കുമ്പം ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് ആണ് നമുക്കൊരു മെസ്സേജ് വരിക, ലിങ്ക് വരിക. ഓക്കെ, അപ്പോൾ ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ മെയിലിലേക്ക് ഒരു വെരിഫിക്കേഷൻ ലിങ്ക് അവർ അയച്ചിട്ടുണ്ട്. അതാ ഒരു വെരിഫിക്കേഷൻ ലിങ്ക് നിങ്ങളുടെ മെയിലിലേക്ക് വന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് ഒരു മെസ്സേജ് കിട്ടും. അപ്പോൾ നിങ്ങൾ നേരെ പോവുക, നിങ്ങളുടെ മെയിൽ ഓപ്പൺ ചെയ്യുക. മെയിൽ ഓപ്പൺ ചെയ്തിട്ട് പുതിയ മെയിൽ I D കൊടുത്താലേ ഇനി ഓപ്പൺ ആവുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ മറ്റേ പഴയ ഐ ഡിയിൽ ആണ് ഞാൻ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചേഞ്ച് ചെയ്യുകയാണ്. ചേഞ്ച് ചെയ്തിട്ട് പുതിയ മെയിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മെയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, അതിനകത്തേക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഇതാ ഇതിങ്ങനെ ഒരെണ്ണം വന്നിട്ടുണ്ടാവും. ഇതാ റോയൽ കരീബിയൻ്റെ. അപ്പോൾ ഇങ്ങനെ ഒരു ലിങ്കാണ് അവർ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ബ്ലൂ കളറിൽ കാണുന്നിടത്ത് ക്ലിക്ക് here എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് here എന്നുള്ള സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പം ഇതുപോലെ ആണ് ഓപ്പണായി വരിക. ആ നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള ഇത് വരും. അപ്പോൾ അവിടെ എല്ലാം അടിച്ചു കൊടുക്കുക. ഫസ്റ്റ് നെയിം അടിച്ചു കൊടുക്കുക, ലാസ്റ്റ് നെയിം അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നാഷണാലിറ്റി അടിച്ചു കൊടുക്കണം, നമ്മൾ ഏത് രാജ്യക്കാരനാണ് എന്നുള്ളത് ഇന്ത്യ എന്ന് അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ജെൻഡർ അടിച്ചു കൊടുക്കുക, മെയിൽ ഓർ ഫീമെയിൽ എന്നുള്ളത്. അത് കഴിഞ്ഞാൽ കുറച്ച് ചോദ്യങ്ങളുണ്ട്. കുറച്ച് ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാം എളുപ്പം, വലിയ എക്സാം പോലത്തെ ചോദ്യമൊന്നുമല്ല, ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
നമ്മൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും. യെസ് ആണത്. അതിനുശേഷം കപ്പലിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ ഇതിനു മുമ്പ് എന്നുള്ളത്, അത് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പം വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് എന്നടിക്കുക, ഇല്ലെങ്കിൽ നോ എന്നടിക്കുക. അങ്ങനെ നാല് ക്വസ്റ്റ്യനേ ഉള്ളൂ. നാല് ക്വസ്റ്റ്യനിൽ പിന്നെ റോയൽ കരീബിയനിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള പിന്നെ എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇതിൻ്റെ എന്താണ് ഡീറ്റെയിൽ കിട്ടിയത്? അപ്പോൾ നിങ്ങൾക്കത് അയക്കാം. ഇൻസ്റ്റയിൽ നിന്നാണ് കിട്ടിയത്, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്നാണ്, എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് അങ്ങനെ അയക്കാം. എവിടെ നിന്നാണ് നിങ്ങൾ ഈ ജോലിയെപ്പറ്റി അറിഞ്ഞത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. പിന്നെ അത് അത് നമ്മൾ ഫില്ല് ചെയ്ത് വിടുക. ആകെ നോർമൽ ചോദ്യങ്ങളാണ്, അതുകൊണ്ട് ആരും ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്. വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് ഇവരുടേത്. വളരെ ഈസി എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അപ്പോൾ നമുക്ക് നോക്കാം താഴേക്ക് എന്താണെന്നുള്ളത്. അപ്പോൾ താഴേക്ക് പോകുമ്പോൾ നമ്മളോട് നമ്മുടെ ഇമെയിൽ I D ചോദിക്കും. ഇമെയിൽ I D അതിനകത്ത് തന്നെ ഓട്ടോമാറ്റിക് ഉണ്ടാവും. ആ ഇമെയിൽ I D കഴിഞ്ഞാൽ അതിന് ശേഷം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പാസ്വേഡ്, നമ്മൾ ഒരു സി ട്രാക്ക് പാസ്വേഡ് നമ്മൾ ഉണ്ടാക്കണം. അതിൽ സ്ട്രോങ് പാസ്വേഡ് ആയിരിക്കണം. ഒരു ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടാവണം, ഒരു സ്മോൾ ലെറ്റർ ഉണ്ടാവണം, പിന്നെ എന്താണ് ഒരു നമ്പർ ഉണ്ടാവണം, അപ്പം ഒരു സിമ്പൽ ഉണ്ടാവണം. അങ്ങനെ എല്ലാം കൊടുത്തിട്ട് ഒരു പാസ്വേഡ്, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാസ്വേഡ് നമ്മൾ കൊടുക്കണം. അപ്പോൾ ആ പാസ്വേഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓർത്ത് വെക്കാൻ പറ്റുന്ന പാസ്വേഡ് ആയിരിക്കണം, എഴുതി വെക്കണം ഇല്ലെങ്കിൽ. കാരണം നമുക്ക് പിന്നീട് ഓപ്പൺ ചെയ്യുമ്പം ഈ പാസ്വേഡ് ആവശ്യം വരും. ഇല്ലെങ്കിൽ നമ്മൾ മറ്റേ ഫോർഗെറ്റ് പാസ്വേഡ് അടിച്ചു കഴിയുമ്പം വീണ്ടും അത് മെയിൽ വന്നൊക്കെ ഓപ്പൺ ചെയ്യണമെങ്കിൽ അത് ഒരുപാട് ടൈമാവും. അപ്പോൾ അത് ഭയങ്കര തലവേദന പിടിച്ചൊരു സിസ്റ്റമാണ്. അതിനേക്കാൾ വളരെ എളുപ്പമാണ് ഇത്. ഒരു പ്രാവശ്യം പാസ്വേഡ് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക, എന്നിട്ട് അതിനെ സേവ് ചെയ്യുക. സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടെൻഷൻ ഇല്ല. പിന്നെ ഒന്ന് ചെക്ക് ചെയ്യുക, ലാസ്റ്റ് ഫൈനൽ ചെക്ക് ചെയ്യുക. നമ്മൾ പാസ്വേഡ് കറക്റ്റ് അല്ലേ നമ്മൾ അടിച്ചതെന്നുള്ളത് ഒന്നുകൂടി ചെക്ക് ചെയ്തിട്ട് നമ്മൾ അതിനെ സേവ് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. യെസ്, അപ്ഡേറ്റ് കൊടുത്തു. ഓക്കെ, അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ആവും. പ്രൊഫൈൽ ഓപ്പൺ ആകുന്ന ഇങ്ങനെയാണ്. പ്രൊഫൈൽ ഓപ്പൺ ആകുന്ന അവിടെ നമുക്ക് നമ്മുടെ ഫോട്ടോ കൊടുക്കാം. പ്രൊഫൈൽ പിക്ചറിൻ്റെ താഴെ ഉണ്ട് ഒരു സ്ഥലമുണ്ട്, അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അവിടെ നമ്മൾ നമ്മുടെ ഫോട്ടോ പ്രൊഫൈൽ പിക്ചർ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. പ്രൊഫൈൽ പിക്ചർ നമുക്ക് നമ്മുടെ ഗാലറിയിൽ നിന്ന് തന്നെ തിരഞ്ഞെടുത്തിട്ട് അപ്ലോഡ് ചെയ് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ താമസ സ്ഥലം എവിടെയാണ്, അതിൻ്റെ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം രണ്ടാമത് ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെർമനൻറ്റ് റിസൈഡിങ്, അതും സെയിം ആണെങ്കിൽ അവിടെ ഒരു കോളം ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് വരും. അപ്പോൾ അതൊക്കെയാണ് കൊടുക്കാനുള്ളത്. പിന്നെ നിങ്ങളുടെ എഡ്യൂക്കേഷൻ, എഡ്യൂക്കേഷൻ്റെത് നിങ്ങളുടെ കൊടുക്കണം. എഡ്യൂക്കേഷൻ നിങ്ങൾ എന്തൊക്കെയാണ് പഠിച്ചിരിക്കുന്നത് അത് കൊടുക്കണം. അത് എന്തെങ്കിലും നിങ്ങൾക്ക് ഡിപ്ലോമ അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഇതിൽ മെൻഷൻ ചെയ്യണം. പിന്നെ നിങ്ങളുടെ എംപ്ലോയി ഇപ്പം എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടത്തെയാണ് എക്സ്പീരിയൻസ് ഉള്ളത്, അത് കൃത്യമായിട്ട് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ അവിടുത്തെ ഒരു നിങ്ങളുടെ ജോബ്, നിങ്ങളുടെ സീനിയർ ആരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, മാനേജർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ നമ്പർ, അവരുടെ പേര്, അവരുടെ പൊസിഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കണം. ഇവർ പറയുന്നത് ഇവർ എൻക്വയറി ചെയ്യുന്നതാണ്, പക്ഷേ എൻ്റെ അറിവിൽ ഇവർ എൻക്വയറി ചെയ്യാറൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. I don't know. ഇനി അത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ എംപ്ലോയി നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, ചിലർക്ക് പല പല കമ്പനികളിൽ എക്സ്പീരിയൻസ് ഉണ്ടാവും, അപ്പോൾ അതൊക്കെ കൊടുക്കാം, രണ്ടോ മൂന്നോ കൊടുക്കാം. പിന്നെ അതിനുശേഷം ഒരു റെഫറൻസ് വരുന്നുണ്ട്, അതും നിങ്ങൾക്ക് നിങ്ങളെ വിളിച്ച് നിങ്ങളെ നിങ്ങളുടെ കാര്യങ്ങൾ വിളിച്ച് അറിയാനുള്ള ആരെങ്കിലും ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ ലാംഗ്വേജ് അറിയാം അതിന് പ്രത്യേകം ചോദിക്കുന്നുണ്ട്. അത് ഇൻ്റർനാഷണൽ ലാംഗ്വേജിനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്. അതിൽ നിങ്ങളുടെ നിങ്ങൾ അടിക്കാവുന്നതാണ് എത്ര എന്താണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്നുള്ളത്. അതായത് ഒന്ന് രണ്ട് മൂന്ന്, അതായത് നിങ്ങൾ ഇംഗ്ലീഷിൽ ഏറ്റവും ടോപ്പാണോ എന്നുള്ള രീതിയിലൊരു ചോദ്യമുണ്ട്. അത് ഒന്നോ രണ്ടോ മൂന്നോ അത് നമ്മൾ എന്ത് കൊടുക്കുന്നുള്ളത് നിങ്ങൾ കൊടുക്കുക. പിന്നെ ജനറൽ ക്വസ്റ്റ്യൻസ് ആണ് കുറച്ചുകൂടി ജനറൽ, അതായത് നമ്മുടെ ക്രിമിനൽ പശ്ചാത്തലം അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ജനറൽ ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ക്രൈമിൽ ഇതായിട്ടുണ്ടോ എന്നൊക്കെയുള്ളൊരു ക്വസ്റ്റ്യനാണത്. അപ്പോൾ അതും കൊടുക്കുക. അപ്പോൾ അതെല്ലാം വലിയ കാര്യമില്ലാത്ത ഒരു വലിയ സീരിയസ് ആയിട്ടുള്ള അത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനുശേഷം നേരെ സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരെണ്ണമുണ്ട്. അതിൽ കൊടുത്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആവും. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പം തന്നെ ഒരു മെയിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് ഒരു മെയിൽ വരും. ഇതാ ഇതാണ് നിങ്ങൾ ഇവിടെ നിങ്ങൾ ഇമെയിൽ അടിച്ചു കൊടുക്കണം. അതാണ് നിങ്ങളുടെ എഗ്രി അവരുടെ എഗ്രിമെൻറ്റ് നമ്മൾ ഇത് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ. പിന്നെ അതിന് ശേഷം ഒരു ഒരു കോഡ് വന്നിട്ടുണ്ടാവും. ആ കോഡ് അതിൻ്റെ താഴെ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ സിസ് പരിപാടി. ഇത് വളരെ എളുപ്പമാണ്, അധികം ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സക്സസ്ഫുള്ളി ആയി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു മെസ്സേജ് വരും. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഇതൊക്കെ ടൈപ്പ് ചെയ്ത് കാണിക്കാത്തതെന്ന് വെച്ചാൽ വീഡിയോ ഒരുപാട് ലോങ് ആയിപ്പോയി, ഒരുപാട് ലോങ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ലോങ് ആയിപ്പോയി. അത്രയും നീളമുള്ളൊരു വീഡിയോ ഒരുപക്ഷെ നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ തൽക്കാലം ഇത്രയാക്കി ചുരുക്കുന്നത് ചുരുക്കുന്നത് കാരണം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എല്ലാം ടൈപ്പ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഞാൻ എന്തായാലും അത്രയും നീളത്തിലേക്ക് പോകുന്നില്ല. എന്തായാലും എല്ലാവർക്കും ഒരു ജോലി ലഭിക്കട്ടെ. എല്ലാവരും ഇത് തന്നെ ട്രൈ ചെയ്യുക. Thank you very much. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഒരു ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. Thank you very much. Thank you for watching.